ഹായ് കൂട്ടുകാരെ, welcome to my channel. ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്, കാണിച്ചു തരാമേ. ചക്ക ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്, പക്ഷെ കിട്ടാൻ നമുക്കൊരു ചാൻസും ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ നമുക്ക് കുറേ ചക്ക കിട്ടി. നമുക്ക് കുറച്ച് സ്ഥലമുള്ളിടത്ത് 2-3 പ്ലാവുണ്ടായിരുന്നു, അതിൽ നിന്ന് നിറച്ച് ചക്ക കിട്ടി. അങ്ങനെ അവിടെ പോയി നോക്കാറൊന്നുമില്ല, പക്ഷേ അവിടെ അടുത്തുള്ളവർ വിളിച്ച് പറഞ്ഞുകൊണ്ട് പോയി നോക്കിയപ്പോൾ നിറച്ച് ചക്ക ഉണ്ടായിരുന്നു. വരിക്കച്ചക്കയുണ്ട്, കൂഴച്ചക്കയുണ്ട്. നമ്മളതിൽ കുറച്ചെടുത്ത് വറക്കാൻ പോവുകയാണ്. ഇത് ഒരു കുരുപ്പപ്പുറത്തിരുന്നുണ്ട്, ഭയങ്കരമായിട്ടും പണിയുന്നുണ്ട്. ഇതാ അങ്ങനെ ചിപ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇത് അരിഞ്ഞോണ്ടിരിക്കണേ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചക്ക ഇഷ്ടമില്ലാത്തവരായിട്ട് ആരാ ഉള്ളത്? എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. വരിക്ക ചക്ക ഇഷ്ടം പോലെയുണ്ട്. കൊതി തീർത്ത് കഴിക്കാനും വേണ്ടിയിട്ട് ചക്ക ഇഷ്ടം പോലെ. ഇനിയിപ്പം ഇവിടെ എന്നും ചക്കക്കറി, ചക്ക വേവിച്ചത്, ചക്ക ഉപ്പേരി, ചക്കക്കുരു തോരൻ, ചക്കക്കുരു മെഴുക്കുവരട്ടി, പിന്നെ ചക്കയുടെ കൂഞ്ഞി ഇറച്ചിക്കറിയായിട്ട് വയ്ക്കുക. അതങ്ങനെ മൊത്തത്തിൽ ഇവിടെ ചക്ക മയമായിരിക്കും ഇന്ന് മുതൽ ഈ ചക്ക തീരുന്നിടം വരെ. അപ്പോൾ ശരി കൂട്ടുകാരെ, എത്ര പേർക്ക് ചക്ക ഇഷ്ടമാണെന്നൊക്കെ ഉള്ളതെന്ന് കമൻറ്റ് ചെയ്യും. ശരി, അടുത്ത വീഡിയോയിൽ കാണാം.